എത്ര വലിയ വീടാണെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ നല്ല ക്ലീനാക്കി എടുക്കാൻ പറ്റിയ നല്ല കുറച്ച് ഐഡിയാസായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീട് ക്ലീൻ ചെയ്യാനൊക്കെ മടിയുള്ളവർക്ക് പറ്റിയ നല്ല കിടിലൻ ഐഡിയ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് കർപ്പൂരത്തിൻ്റെ ഗുളികകളാണ്. അപ്പോൾ കർപ്പൂരത്തിൻ്റെ ഗുളികകൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ കർപ്പൂരത്തിൻ്റെ ഗുളിക എടുത്തിട്ട് നന്നായിട്ട് പൊടിക്കാം. അപ്പോൾ കൈവച്ച് ജസ്റ്റ് ഇത് ഇതേപോലെ ഒന്ന് ഞെക്കി കൊടുത്താൽ മാത്രം മതി, നല്ലപോലെ പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ടാൽക്കം പൗഡറാണ്. അപ്പോൾ പൗഡർ കുറച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞ പൗഡർ ഉണ്ടെങ്കിൽ അതായാലും മതിയാവും. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. ടിഷ്യൂ പേപ്പറിൻ്റെ എല്ലാ ഭാഗത്തേക്കായിട്ട് ഇതേപോലെ വിതറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ഒന്ന് ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഇത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഈ കർപ്പൂരത്തിൻ്റെയും അതേപോലെ തന്നെ പൗഡറിൻ്റെയൊക്കെ സ്മെല്ല് കൂടുതലായിട്ട് പുറത്തേക്ക് വരുന്നതിനായിട്ട് ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കാം. ഈ ഒരു പൊതി നമുക്കിനി കുഷ്യൻ്റെ ഉള്ളിൽ അതേപോലെ തന്നെ ബെഡ്റൂമിൽ പില്ലോയുടെയൊക്കെ ഉള്ളിലായിട്ട് ഇതേപോലെ വച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ബെഡിലൊക്കെ നല്ല ഒരു സ്മെല്ലായിരിക്കും. പെട്ടെന്നൊന്നും അങ്ങനെ പില്ലോക്കൊന്നും ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. റൂമിലേക്ക് വരുമ്പോൾ തന്നെ നല്ല ഒരു സ്മെല്ലൊക്കെ കിട്ടും. പിന്നെ നമുക്കറിയാലോ, ഈ ഷൂവിൻ്റെ ഉള്ളിലുള്ള ബാഡ് സ്മെല്ല് പോകാനായിട്ടും ഇത് നല്ലതാണ്. ഇതേപോലെ ഷൂവിൻ്റെ ഉള്ളിൽ വച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഷൂ ഇടുമ്പോൾ ഒട്ടും തന്നെ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് വാഡ്രോബിൽ വെക്കാവുന്നതാണ്. വാഡ്രോബിൽ വെക്കുകയാണെങ്കിലും നമുക്ക് ഒട്ടും തന്നെ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. ഡ്രസ്സിന് സാരിയുടെയൊക്കെ ഇടയിലൊക്കെ വെക്കുകയാണെങ്കിലും നല്ല ഒരു ഫ്രഷ് സ്മെല്ലുണ്ടാവും. പിന്നെ ഒട്ടും തന്നെ പ്രാണികളുടെ ശല്യവും ഉണ്ടാവില്ല. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പനിക്കൂർക്കയുടെ ഇലയാണ്. ഈ പനിക്കൂർക്കയുടെ ഇല നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ആ പനിക്കൂർക്കയുടെ ആ സത്ത് എല്ലാം തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കർപ്പൂരത്തിൻ്റെ ഗുളികകളാണ്. അപ്പോൾ കർപ്പൂരത്തിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാൻ പറ്റും. നമ്മുടെ വീടിനുള്ളിൽ നല്ല ഒരു പോസിറ്റിവിറ്റി കിട്ടുന്നതിനും അതേപോലെ തന്നെ നല്ലൊരു സുഗന്ധം നിറക്കാനും എല്ലാം കർപ്പൂരം നല്ലതാണ്. 5ഓ 6ഓ ഗുളിക എടുക്കുക. എന്നിട്ട് നന്നായിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഈ 5 ഗുളികയും പൊടിച്ച് ചേർക്കാം. അപ്പോൾ ഇത് നമ്മൾ പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചൂടുവെള്ളമായതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് അങ്ങ് മെൽറ്റായിക്കോളും. ഇനി നമുക്ക് വേണ്ടത് 2 സ്പൂൺ വിനാഗിരിയാണ്.
അപ്പോൾ അത് 2 സ്പൂൺ വിനാഗിരി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും കർപ്പൂരത്തിൻ്റെ ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിക്കുമ്പോൾ തടയും. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ആ തരിയായിട്ടുള്ളതെല്ലാം തന്നെ നമുക്കൊന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ ഇത് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം. നല്ല പോസിറ്റീവ് സ്മെല്ലുള്ള നല്ല കിഡിലൻ സൊല്യൂഷനാണിത്. അപ്പോൾ ഈ ഒരു വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് കിച്ചൺ സ്ലാബ്, അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പ്, പിന്നെ നമ്മുടെ ഗ്ലാസിൻ്റെ ഡൈനിങ് ടേബിളിലൊക്കെ ഒരു ബാഡ് സ്മെല്ലൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സ്മെല്ലെല്ലാം മാറ്റുന്നതിനും അതേപോലെ തന്നെ പല്ലി, പാറ്റ, ഉറുമ്പ് അങ്ങനെയുള്ളവരുടെ ശല്യം മാറ്റാനൊക്കെ ആയിട്ടും ഇത് വളരെ നല്ലതാണ്. രാത്രി നമ്മൾ കിച്ചണിലെ സ്ലാബൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഈ വെള്ളം ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ രാവിലെ നമ്മൾ കിച്ചണിലേക്ക് വരുമ്പോൾ നല്ല ഒരു പോസിറ്റീവ് സ്മെല്ലായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കൂ, നല്ല കിഡിലൻ സൊല്യൂഷനാണ്. പിന്നെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് എട്ടുകാലികളെ തുരത്തുന്നതെന്ന് കാണാം. അപ്പോൾ അതിനായിട്ട് മാറാലക്കോല എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടതൊരു പില്ലോ കവറാണ്. പില്ലോ കവറിനുള്ളിലേക്ക് മാറാലക്കോല കയറ്റി വെച്ചതിന് ശേഷം നമുക്കിത് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് ഒരു പിന്ന് വെച്ചൊന്ന് ടൈറ്റ് ചെയ്യാം. ഇതേപോലെ പിന്ന് കുത്തി കൊടുക്കുകയോ അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ പിന്നാണ് എളുപ്പം. അപ്പോൾ ഞാൻ ദേ പിന്ന് കുത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡ് ഇതിനകത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കോൽ ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിൽ മാറാല വരുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മാറാല എല്ലാം ക്ലീൻ ചെയ്ത് പൊടികളെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഈ സ്റ്റെപ്പ് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിനുള്ളിൽ ഒട്ടും തന്നെ പല്ലി, പാറ്റ, എട്ടുകാലി അവയുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ തന്നെ നമുക്ക് മാറാല ശല്യം നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടും. അപ്പോൾ മാസത്തിൽ ഒരിക്കൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ട് തന്നെ മാറാല ഒന്നും വരാതെ നമുക്ക് വീടെപ്പോഴും ക്ലീൻ ചെയ്തിടാൻ പറ്റും. ഈ ഒരു കർപ്പൂരത്തിൻ്റെയും വിനാഗിരിയുടെയും അതേപോലെ തന്നെ ആ ഒരു പനിക്കൂർക്കയുടെ ഇലയുടെ ആ ഒരു സ്മെല്ല് തങ്ങി നിൽക്കുമ്പോൾ തന്നെ വീടിനുള്ളിലേക്ക് വരുമ്പോഴും നല്ല ഒരു സുഗന്ധവും പോസിറ്റിവിറ്റിയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കൂ. അപ്പോൾ മാറാലക്കോലില്ലെങ്കിൽ നമുക്കിത് ഇതേപോലെ ഒരു പഴയ സോക്സ് എടുക്കാം. പഴയ സോക്സ് എടുത്തിട്ട് സോക്സിൻ്റെ അടിഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇത് ഒരു സോക്സ് നമ്മൾ രണ്ട് സൈഡും ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് ഒരു സോക്സ് കൂടി വേണം. അപ്പോൾ ഇതേ ഒരു ചൂലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സോക്സ് ഓപ്പൺ ആക്കിയത് കൊണ്ട് തന്നെ മുകളിലൂടെ നമുക്ക് ഇതേപോലെ കയറ്റി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു സോക്സ് ഇതേപോലെ ആദ്യം അങ്ങ് കയറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ അടുത്ത സോക്സും ചെയ്തെടുക്കാം.
അപ്പോൾ ദേ ഈ ഒരു സോക്സിൻ്റെ താഴെ ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതേപോലെ മുകളിലൂടെ അങ്ങ് കയറ്റി കൊടുക്കാം. അപ്പോൾ രണ്ട് സോക്സ് ഉണ്ടായാലാണ് നമുക്ക് കറക്റ്റായിട്ട് ഇതേപോലെ നീളം കിട്ടുള്ളൂ. ഒരു സോക്സ് മാത്രം ചെയ്യുമ്പോൾ നമുക്ക് ചൂലിൻ്റെ അറ്റത്ത് മാത്രമാണ് സോക്സ് കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സോക്സ് ഉപയോഗിച്ച് ഇതേപോലെ ചെയ്യണമെങ്കിൽ ചൂല് ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്തെടുക്കാം. ഇനി നമുക്ക് സോക്സ് ചൂലിലൊന്ന് ടൈറ്റായിട്ടിരിക്കാനായിട്ട് സോക്സിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുകളിൽ ഇട്ട് കൊടുത്തു. രണ്ടാമത്തെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുമ്പോൾ രണ്ട് സോക്സും കൂടി കൂട്ടി വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ദേ അടിഭാഗത്തും ദേ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഇനി ഈ സോക്സ് നല്ല ടൈറ്റായിട്ട് ചൂലിലിരുന്നോളും. അപ്പോൾ ഇതേ സംഭവം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സോക്സിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പഴയ സോക്സും പഴയ ചൂലും ഒക്കെ കളയാതെ ഇതേപോലെ ഉപകാരപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ദേ ഇതേപോലെ റൂഫിലും ഈ ഒരു ലിക്വിഡ് ഇതേപോലെ തേച്ച് കൊടുക്കാനായിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഉപയോഗം മാത്രമല്ല, ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വേറൊരു ഉപയോഗം കൂടിയുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ എന്താണെന്ന് പറയാം. ചിലപ്പോൾ നമുക്ക് എല്ലാ ദിവസവും തുടക്കാൻ സമയം കിട്ടാറില്ല. അപ്പോൾ എല്ലാ ദിവസവും തുടക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ചൂലിൽ സോക്സ് ഇട്ടിട്ട് ഇതേപോലെ അടിച്ചെടുക്കുകയാണെങ്കിൽ എല്ലാ വലിയ കരടുകളോടൊപ്പം തന്നെ ചെറിയ ചെറിയ പൊടി പൊടികൾ പോലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഫ്ലോറ് പെട്ടെന്ന് ക്ലീനായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് തിരക്ക് പിടിച്ച സമയങ്ങളിലൊക്കെ ചെയ്ത് നോക്കൂ, നല്ല ക്ലീനായി വരും. പിന്നെ നമുക്കറിയാലോ, മാറാലയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന ദിവസം ആ താഴെ ഭാഗം അടിച്ച് കളയാൻ നല്ല ബുദ്ധിമുട്ടാണ്. പൊടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറക്കും. അപ്പോൾ അലർജി ഉള്ളവർക്കൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ നമ്മൾ അടിച്ച് കളയണമെങ്കിൽ മാറാലയുടെ പൊടികളൊന്നും ഒരുപാട് അങ്ങ് പറക്കാതെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേ നോക്കിക്കേ, ചൂലിൽ നല്ല പോലെ അഴുക്കുകൾ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ പൊടികളൊക്കെ തന്നെ നമുക്കിത് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കട്ടിലിനടിയിലും അതേപോലെ തന്നെ മാറാലയും ചെറിയ മുടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള മുടികളൊക്കെ ആണെങ്കിലും ഈ സോക്സിൽ പറ്റി പിടിച്ചിരുന്നോളും. അങ്ങോട്ടും ഇങ്ങോട്ടും പാറി കളിക്കാതെ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി പറയണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.